എല്ലാവർക്കും നമസ്കാരം. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പാലക്കാട് കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. തൃശൂർ ഭാഗത്തു നിന്നും വരുന്ന ട്രെയിനുകൾക്കും ഷൊർണൂർ ഭാഗത്തു നിന്ന് വരുന്ന ട്രെയിനുകൾക്കും ഒറ്റപ്പാലത്ത് സ്റ്റോപ്പുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ എഴുപത്തഞ്ചിലധികം വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളുടെയും സമയം ഇതുവരെ കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ളവ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. പി വൺ, പി ടു എന്നീ രണ്ട് പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എക്സ്പ്രസ് ടിക്കറ്റ് കയ്യിലുള്ളവർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്.